മുസ്ലിം പേര് കേൾക്കുമ്പോഴേക്ക് തീവ്രവാദികളെന്നും രാജ്യദ്രോഹികളെന്നും മുദ്ര കുത്തുന്ന, രാജ്യസ്നേഹത്തിന്റെ ഹോൾസെയിൽ ഡീലർമാരാണ് തങ്ങളെന്ന് സ്വയം അവകാശപ്പെടുന്ന നമ്മുടെ മിത്രങ്ങളുടെ രാജ്യസ്നേഹ പ്രവർത്തനങ്ങളെക്കുറിച്ച് പത്രമാധ്യമങ്ങളിൽ വന്ന കുറച്ച് വാർത്തകളാണ് ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. സാധാരണ മറ്റു പത്രങ്ങളിലൊന്നും വരുന്ന വാർത്തകൾ വിശ്വസിക്കാൻ സംഖ്യകൾ കൂട്ടാക്കാറില്ല. ജനം ടി വിയിൽ വരുന്ന വാർത്തകൾ മാത്രമേ നമ്മളെ മിത്രങ്ങൾ വിശ്വസിക്കൂ. അതുകൊണ്ട് തന്നെ ജനം ഓൺലൈനിൽ വന്ന വാർത്തയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. വാർത്ത വായിക്കാട്ടോ. സൈനിക വിവരങ്ങൾ ചോർത്തി നൽകൽ, Pakistan ന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ രണ്ട് സിവിൽ ഉദ്യോഗസ്ഥർ അറസ്റ്റിൽ. ന്യൂഡൽഹി, രാജസ്ഥാനിൽ Pakistan ന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ രണ്ട് സിവിൽ ഉദ്യോഗസ്ഥർ അറസ്റ്റിൽ. വികാസ് കുമാർ, ചിമൻലാൽ എന്നിവരാണ് അറസ്റ്റിലായത്. അപ്പൊ ഇങ്ങനെയാണ് ആ വാർത്തയുള്ളത്. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ കയറി തപ്പി നോക്കിയാൽ ആർക്കും ഇത്തരം വാർത്തകൾ കാണാൻ കഴിയും. അതിലൊക്കെ സംഘികളായിട്ടുള്ള ആളുകളുടെ പേരുകളായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഹിന്ദു പേരുകളുണ്ട് എന്ന് കരുതി ഇതിപ്പോ സംഘികൾ തന്നെ ആവണം എന്ന് നിർബന്ധമില്ലല്ലോ എന്നൊക്കെ ചില ആളുകൾ ആശ്വസിക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി മറ്റൊരു വാർത്ത കൂടെ നമുക്ക് വായിക്കാം. പാക് ചാര സംഘടനയ്ക്ക് രഹസ്യം ചോർത്തി നൽകിയ സംഘപരിവാർ പ്രവർത്തകർ അറസ്റ്റിൽ. ന്യൂഡൽഹി, പാക് ചാര സംഘടനയായ I S ഐക്ക് രാജ്യരഹസ്യങ്ങളും ഭീകര സംഘടനയായ ലഷ്കർ എ തൊയ്ബക്ക് സാമ്പത്തിക സഹായങ്ങളും നൽകിയ കേസിൽ അറസ്റ്റിലായവരിൽ സംഘപരിവാർ സംഘടനയിലെ പ്രവർത്തകർ. കഴിഞ്ഞ ദിവസം താൻസിയിൽ വെച്ച് മധ്യപ്രദേശ് പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. സുനിൽ സിംഗ്, ശുഭ തിവാരി, ബൽറാം സിംഗ് പട്ടേൽ എന്നിവരടക്കം അഞ്ചു പേരെ മധ്യപ്രദേശ് ഭീകരവിരുദ്ധ സേന എ ടി എസ് ആണ് അറസ്റ്റ് ചെയ്തത്. ബീഹാർ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് പിടിയിലായവർ. ചില ഭീകരവാദി ആക്രമണങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ലഷ്കർ എ തോയ്ബ പോലുള്ള സംഘടനകൾ എന്തുകൊണ്ട് അവരാണ് ചെയ്തതെന്ന് ഏറ്റെടുക്കുന്നതിന് കാരണം മനസ്സിലായിട്ടില്ല. അപ്പൊ അവർക്കൊക്കെ സാമ്പത്തിക സഹായങ്ങൾ നൽകുന്ന ആളുകൾ ഈ സംഘപരിവാറുകാരാണ് എന്ന് തന്നെയാണ് ആ ഒരു വാർത്ത സൂചിപ്പിക്കുന്നത്. യേശു ക്രിസ്തുവിനെ മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി ഒറ്റിക്കൊടുത്ത യൂദാസിന്റെ കഥ കേട്ടിട്ടുണ്ടാവുമല്ലോ. വെറും അയ്യായിരം രൂപക്ക് അയ്യായിരം രൂപക്ക് രാജ്യരഹസ്യങ്ങൾ ചോർത്തി കൊടുത്തിട്ടുള്ള യൂദാസുമാരും ഈ സംഖ്യകൾക്കിടയിലുണ്ട്. അതും കൂടെ നമുക്ക് വായിക്കാം. ഇക്കണോമിക് ടൈംസിൽ വന്ന വാർത്തയാണ് കേട്ടോ. പ്രതിമാസം അയ്യായിരം രൂപയ്ക്ക് Pakistan ഉദ്യോഗസ്ഥന് നിർണായക പ്രതിരോധ രഹസ്യങ്ങൾ ചോർത്തി നൽകിയതിന് മൂന്ന് പേരെ എൻ ഐ എ അറസ്റ്റ് ചെയ്തു. ഈ മൂന്ന് പേരിൽ ഒരു മലയാളി ഉണ്ട് കേട്ടോ. <laughs> അതാണ് രസം. പ്രതിരോധ മേഖലയിലെ തന്ത്രപ്രധാന രഹസ്യങ്ങൾ Pakistan രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ചോർത്തി നൽകിയ വിശാഖപട്ടണം ചാരക്കേസിൽ മലയാളി ഉൾപ്പെടെ മൂന്ന് പേർ കൂടി അറസ്റ്റിലായി. അതായത് ഇതിനു മുമ്പും വേറെയും അറസ്റ്റ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മലയാളിയായ പി എ അഭിലാഷിനെ കൊച്ചിയിൽ നിന്നാണ് എൻ ഐ എ സംഘം അറസ്റ്റ് ചെയ്തത്. കർണാടകയിലെ ഉത്തര കന്നഡ ജില്ലയിൽ നിന്നും വേദൻ ലക്ഷ്മൺ ടണ്ടേൽ, അക്ഷയ് രവി നായിക് എന്നിവരെയും പിടികൂടി. ഇങ്ങനെയൊക്കെയാണ് വാർത്തകളുള്ളത്. ഇനി ഒന്ന് രണ്ട് വാർത്തകൾ കൂടെ നമ്മൾ വായിക്കാം. Pakistan രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകി പൂനെ ഡി ആർ ഡി ഒയിലെ ശാസ്ത്രജ്ഞനെ തീവ്രവാദ വിരുദ്ധ സേന പിടികൂടി. ഹണി ട്രാപ്പ് എന്ന സൂചന. അതായത് മുംബൈ, Pakistan രാജ്യത്തിന്റെ രഹസ്യ വിവരം ചോർത്തി നൽകിയ ഡി ആർ ഡി ഒ ശാസ്ത്രജ്ഞനെ തീവ്രവാദ വിരുദ്ധ സേന അറസ്റ്റ് ചെയ്തു. മഹാരാഷ്ട്രയിലെ പൂനെയിൽ സ്ഥിതി ചെയ്യുന്ന ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനിലെ ശാസ്ത്രജ്ഞനായ പ്രദീപ് കുരുൽക്കറാണ് അറസ്റ്റിലായത്. അതുപോലെ തന്നെ മറ്റൊരു വാർത്ത, Pakistan ന് തൊള്ളായിരത്തിലേറെ രഹസ്യരേഖകൾ കൈമാറി രണ്ട് സൈനികർ അറസ്റ്റിൽ. സൈന്യത്തിലേക്കടക്കം ശാഖയിൽ നിന്ന് റിക്രൂട്ട് ചെയ്തതിന്റെ പരിണിത ഫലങ്ങളാണ് ഇതൊക്കെ. ചണ്ഡീഗഡ്, Pakistan ന്റെ ഇന്റർ സർവീസ് ഇന്റലിജൻസിന് I S I രഹസ്യങ്ങൾ ചോർത്തി നൽകിയതിന് രണ്ട് സൈനികർ പഞ്ചാബ് പോലീസിന്റെ പിടിയിൽ. ശിപായിമാരായ ഹർപ്രീത് സിംഗ് ഇരുപത്തിമൂന്ന്, ഗുർബേജ് സിംഗ് ഇരുപത്തിമൂന്ന് എന്നിവരാണ് അറസ്റ്റിലായതെന്നാണ് റിപ്പോർട്ടുകൾ. ഇനി അടുത്തത് നോക്കാം നമുക്ക്. Pakistan രഹസ്യങ്ങൾ ചോർത്തി നൽകിയ യു പി സ്വദേശിയായ എംബസി ജീവനക്കാരൻ പിടിയിൽ. എംബസിയിൽ അടക്കം സംഘപരിവാറിൽ നിന്ന് റിക്രൂട്ട് ചെയ്തതിന്റെ ഫലങ്ങളാണ് ഈ കാണുന്നത്. ലക്നൗ Pakistan സൈനിക രഹസ്യങ്ങൾ ചോർത്തി നൽകിയ യു പി സ്വദേശിയായ എംബസി ജീവനക്കാരൻ പിടിയിലായി. റഷ്യയിലെ മോസ്കോയിലെ ഇന്ത്യൻ എംബസി ജീവനക്കാരനായ സതേന്ദ്ര സിൽവാൽ ആണ് പിടിയിലായത്. ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. Pakistan രഹസ്യങ്ങൾ ചോർത്തി നൽകിയതിന് ഓർഡിനൻസ് ഫാക്ടറി ജീവനക്കാരൻ അറസ്റ്റിൽ. Pakistan ഏജന്റിന് തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന് ആരോപിച്ച് U P A T S ordnance factory ജീവനക്കാരനായ രവീന്ദ്രകുമാറിനെ അറസ്റ്റ് ചെയ്തു. Pakistan പ്രതിരോധ രഹസ്യങ്ങൾ ചോർത്തി നൽകിയതിന് ബി എൽ എഞ്ചിനീയർ അറസ്റ്റിൽ. ബാംഗ്ലൂരു മാർച്ച് ഇരുപത്തിയൊന്ന് U N I crypto currency പേയ്മെന്റുകൾക്കായി Pakistan പ്രവർത്തകർക്ക് സെൻസിറ്റീവ് പ്രതിരോധ വിവരങ്ങൾ ചോർത്തി നൽകിയ കേസിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിലെ ഒരു സീനിയർ എഞ്ചിനീയർ അറസ്റ്റിലായി. പ്രതിയായ ദീപരാജ് ചന്ദ്ര ബി എല്ലിന്റെ പ്രൊജക്ട് ഡെവലപ്മെന്റ് ആൻഡ് ഇന്നൊവേഷൻ സെന്ററിൽ ജോലി ചെയ്തിരുന്നു. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ഒട്ടനവധി വാർത്തകളാണ് ഇത്തരത്തിൽ Pakistan ന് വേണ്ടി പണിയെടുക്കുന്ന സംഘികളുടെ പേരിൽ വന്നിട്ടുള്ളത്. സംഘികളാണ് ഇവിടെ ഇന്ത്യക്കാരെ തല്ലിക്കൊല്ലുന്നതും Pakistan ന് രഹസ്യം ചോർത്തി കൊടുക്കുന്നതും ഇവിടെ അരാജകത്വം സൃഷ്ടിക്കുന്നതും ഇവിടെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതും രാജ്യത്തെ ഏതെല്ലാം രീതിയിൽ നശിപ്പിക്കാമെന്ന് റിസർച്ച് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ആളുകളാണ് ഈ പറയുന്ന സംഘപരിവാർ പ്രവർത്തകരായിട്ടുള്ള ചാണകമിത്രങ്ങൾ. എന്നാൽ ഇത്തരത്തിൽ ചാരവൃത്തി നടത്തിയിട്ടുള്ള, ഇത്തരത്തിൽ രാജ്യത്തെ ഒറ്റിക്കൊടുത്തിട്ടുള്ള, രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു മുസ്ലിം പേരുകാരനെ പോലും നിങ്ങൾക്ക് ഈ വാർത്തയിൽ എവിടെയും ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല എന്നുള്ളതും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. ഒരു മുസ്ലിം പേരുകാരനെ പോലും ഇത്തരം വാർത്തകളിൽ, രാജ്യദ്രോഹ പ്രവർത്തനങ്ങളുടെ വാർത്തയിൽ ഒരു വാർത്തയിൽ പോലും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. മുസ്ലിം പേര് കേൾക്കുമ്പോഴേക്ക് ഭീകരവാദിയായും രാജ്യദ്രോഹിയായും ചിത്രീകരിക്കാൻ വേണ്ടി വെമ്പുന്ന സംഘികളാണ്, സംഘപരിവാർ പ്രവർത്തകരാണ് എല്ലാ തരത്തിലുള്ള രാജ്യദ്രോഹ പ്രവർത്തനങ്ങളും ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് അവരുടെ തന്നെ പത്രങ്ങളിൽ വന്ന വാർത്തകളിലൂടെ നമുക്ക് വായിച്ചറിയാൻ സാധിക്കും. തീർച്ചയായും ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ വിഭാഗം ഈ വിഭാഗം സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പോലും നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുത്ത ചരിത്രമുള്ള ആളുകൾ, സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ എവിടെയും ഒരു പങ്കും വഹിച്ചിട്ടില്ലാത്ത ആളുകൾ, സ്വാതന്ത്ര്യ സമര ചരിത്രം പോലും തിരുത്താൻ വേണ്ടി നടക്കുന്ന ആളുകൾ, ഈ ആളുകൾ അന്ന് എന്നല്ല ഒരു കാലത്തും രാജ്യത്തിന് ഗുണകരമായിട്ടുള്ള ഒരു പ്രവർത്തനവും നടത്തുകയില്ല എന്ന് മാത്രമല്ല, ഈ രാജ്യത്തെ ഏതെല്ലാം രീതിയിൽ നശിപ്പിക്കാമെന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ചാണകമിത്രങ്ങൾ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആളുകൾക്ക് ഇത് ഉപകരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ തപ്പി നോക്കുക, നിങ്ങൾ ഓൺലൈനിലൊക്കെ കയറുക, ഇന്റർനെറ്റിലൊക്കെ കയറി നോക്കുക. ഇത്തരത്തിൽ ചാരപ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള, ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള, രാജ്യത്തെ ഒറ്റുകൊടുത്തിട്ടുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് കൃത്യമായി നിങ്ങൾക്ക് വാർത്തകൾ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.